ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. അപവാദ ദർശനം മന്ത്രം 7. വിഭജ്യാവയവം സർവം ഏകൈകം തത്ര ദൃശ്യതേ ചിന്മാത്രമഖിലം നാന്യത് ഇതി മായാ വിദൂരകം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശുഭദിനം, സുപ്രഭാതം. ദർശനമാല അപവാദ ദർശനം മന്ത്രം 7. പ്രപഞ്ചത്തിലുള്ള അതിന്റെ അവയവമായിരിക്കുന്ന ഓരോന്നിനെയും വീണ്ടും വീണ്ടും വിശേഷണം ചെയ്ത് നോക്കിയാൽ കാണുമാറാകും, ഈ പ്രപഞ്ചത്തിലെല്ലാം സത്യമായിരിക്കുന്നത് മായാവിമുക്തമായ കേവലം ചിത്ത് അഥവാ അറിവ് മാത്രമാണെന്ന്, മറ്റൊന്നിനും ഉണ്മയില്ല എന്ന്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.